Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six, nine eight nine double five four nine six eight three.
എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിന് തുടക്കമായി. എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിന് തുടക്കമായി. പെരുമ്പാവൂരിൽ അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. K N Unnikrishnan M L A, cinema താരം രമേശ് പിഷാരടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ഡി ഡി ഹണിജി അലക്സാണ്ടർ തുടങ്ങിയവർ സംബന്ധിച്ചു.
എട്ട് വേദികളിലായി മത്സരം ആരംഭിച്ചപ്പോൾ തന്നെ കുറുപ്പമ്പടി ജനത മുഴുവൻ ഏറ്റെടുത്ത ഏറ്റവും വലിയ കലോത്സവമായി ഈ കലോത്സവം മാറിക്കഴിഞ്ഞു. ഇന്ന് നമ്മുടെ പതിനഞ്ച് വേദികളും നിറഞ്ഞ സദസ്സിലാണ് എല്ലാ മത്സരങ്ങളും നടക്കുന്നത്. ഈ വേദി ഒഴികെയുള്ള പതിനാല് വേദികളിലും മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിനഞ്ച് വേദികളിലായി ഒരു ഗ്രാമപ്രദേശത്ത്, ഒരു നാട്ടിൻ പുറത്ത്.
സ്വാഗതഗാനവും സ്വാഗത നൃത്തവും ഏറെ ശ്രദ്ധേയമായി.
എറണാകുളം ജില്ലയൊരുങ്ങി കലോത്സവലഹരിയുമായി കാച്ചിലങ്കയണിയുക നീ കുറുപ്പമ്പടി മനോഹരി. കലോത്സവ ഭൂമികയങ്ങനെ മഞ്ചീര ധ്വനി നിറയട്ടെ എറണാകുളം ജില്ലയൊരുങ്ങി.
ഭാരതഭൂവിൻ പാദതാരിലൊരു പൊൻചിലങ്കയാം കേരളമേ, ഭാർഗവചരിതം മാടിടുന്നു കളനൂപുരനാദമുണർത്തി നീ.
NEWS bureau, Kochi.